ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഈസി ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ആറ് സ്ലൈസ് ബ്രെഡ് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന ഒരുപാട് അങ്ങോട്ട് ചെറിയ ബ്രെഡാണെങ്കിൽ എട്ടെണ്ണം വരെയൊക്കെ എടുക്കാവുന്നതാണ്. ഒരുപാട് വലുതാണെങ്കിൽ ഒരു നാലോ അഞ്ചോ എടുക്കുക. ഇപ്പം നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡൊന്ന് കട്ട് ചെയ്തിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിവിടെ അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അഞ്ച് കോഴിമുട്ട എടുത്തപ്പം മൂന്ന് മഞ്ഞക്കരു നമ്മൾ മറ്റൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാവും, നമ്മൾ രണ്ട് മഞ്ഞക്കരു മാത്രമാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ വൈറ്റ് പോർഷന് നമ്മൾ അഞ്ചെണ്ണത്തിൻ്റെയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞക്കരു നമ്മൾ രണ്ടെണ്ണം മാത്രമാണ് ആഡ് ചെയ്ത് കൊടുത്ത് മൂന്നെണ്ണം മാറ്റി വെച്ചു. അതാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്കിതിലേക്ക് കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ ഏലക്കായപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് വാനിലയാണ് താല്പര്യമാണ്, ഏലക്കായ ഇല്ല വാനിലയാണ് ഉള്ളതാണെങ്കിൽ ഒരു ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ടും കൂടി ഒന്നിച്ച് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഏലക്കായപ്പൊടിയോ വാനിലയോ ഏതെങ്കിലും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടെ എടുത്തിട്ടുള്ളത് പത്ത് രൂപയുടെ മിൽക്ക് പൗഡറിൻ്റെ സാഷയാണ്. ഇത് തികച്ചും ഓപ്ഷണലാണ്. താല്പര്യമില്ല, നിങ്ങളെ കയ്യിലില്ല എന്നാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പത്ത് രൂപയുടെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാവുമ്പോൾ നിങ്ങൾക്ക് ഈസി അവൈലബിൾ ആണ്. ഇനി നിങ്ങളെ വീട്ടിൽ വലിയ പാക്കറ്റോ വലിയ ബോട്ടിലോ ആണ് മിൽക്ക് പൗഡർ ഉള്ളതാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ നമ്മൾ പാലെടുത്തിട്ടുണ്ട്. ചൂടുള്ള പാലല്ല, നോർമൽ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. പാല് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് ഒരു ബേക്കിംഗ് ടിൻ എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഓയിലൊന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വാഴയില ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് വാഴയില വെച്ച് കൊടുത്താലും മതി കേട്ടോ. നമുക്ക് പെട്ടെന്നൊന്ന് ഇളകി വരാനും വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ അടിവശത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ബട്ടർ പേപ്പർ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വാഴയില വെച്ച് കൊടുക്കുക. വാഴയില വെച്ച് കൊടുക്കുമ്പോൾ ഓയിലൊന്നും ഗ്രീസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, അങ്ങനെ തന്നെ വെച്ച് കൊടുത്താൽ മതി.
ഇപ്പം അടിച്ചെടുത്ത മിക്സ് മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റീം ചെയ്യാനായി വെക്കാം. ഇപ്പോൾ സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളെ മിക്സ് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് വെക്കുമ്പോൾ കയ്യിലേക്ക് അങ്ങോട്ട് ആവി വരും. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, അത് സെൻറ്ററിലായിട്ടങ്ങ് ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ വെച്ച് കഴിഞ്ഞതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിന് ശേഷം അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ നമ്മൾ സ്റ്റീം ചെയ്യാനായി വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ കുക്കായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ മാറ്റി വെച്ചല്ലോ മൂന്ന് മഞ്ഞക്കരു, ഒന്ന് പൊട്ടിപ്പോയതാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് ബൗളിലേക്ക് ഒഴിക്കുമ്പോൾ മൂന്നെണ്ണാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടല്ലോ, ഒന്ന് രണ്ട് പിന്നെ മൂന്നെണ്ണാണ് നമ്മൾ ബൗളിലേക്ക് ഒഴിച്ചപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോയതാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത ഷുഗറൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റാവണം. ഇനി നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മഞ്ഞക്കരു ഉണ്ടല്ലോ, അത് ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. എല്ലാ വശത്തും വരത്തക്ക വിധത്തിൽ നമ്മൾ സ്പൂൺ വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ ടൈമിൽ നമ്മൾ ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇനി വീണ്ടും മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കൂടെ മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ വീണ്ടും നമ്മൾ അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റി ചൂടാറാനായി വെക്കുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മുടെ പോള ഇപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറി വരുമ്പം തന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, കണ്ടല്ലോ, നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്നത് കാരണം ഇങ്ങനെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ആക്കുമ്പം തന്നെ അരികിന്നൊക്കെ വിട്ടു വരും കേട്ടോ. അല്ലാതെ നമ്മൾ കത്തിയൊന്നും വെച്ചിട്ട് വിടുവിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഈ ഒരു രീതി ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറി. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്യാം. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. പതുക്കെ എടുത്ത് മാറ്റാം. കണ്ടല്ലോ, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് നമ്മൾ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തതുകൊണ്ടാണ് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടർ പേപ്പർ റിമൂവ് ചെയ്യാം.
ഇപ്പം നമ്മൾ ബട്ടർ പേപ്പർ മൊത്തത്തിൽ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ വശമാണല്ലോ നമുക്ക് വരേണ്ടത്, യെല്ലോ കളറുള്ള ഭാഗം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് മുകൾ വശം തന്നെ കിട്ടുമല്ലോ, അങ്ങനെയാണല്ലോ കാണാനും ഭംഗി. അപ്പോൾ നമ്മൾ പ്ലേറ്റിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മുട്ടയുടെ മഞ്ഞക്കരു ഇതുപോലെ മുകൾ വശത്തായിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇത് സ്റ്റീമായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴും അല്ല അങ്ങനെ കാണുമ്പോഴൊക്കെ കാണാനൊക്കെ നല്ലൊരു ഭംഗി തന്നെയാണ്. നമ്മളൊരു ഗസ്റ്റൊക്കെ വന്നിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിലും കഴിക്കാനും ടേസ്റ്റാണ്, കാണാനും നല്ലൊരു ഭംഗിയാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക, തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ നമ്മളിവിടെ കാണിച്ചിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ വെച്ച് കുട്ടികൾക്കാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ബ്രെഡും മുട്ടയും പാലൊക്കെ നമ്മളെ വീടുകളിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇനി നമ്മളെ വീട്ടിലില്ലെങ്കിൽ പെട്ടെന്ന് നമ്മളെ തൊട്ടടുത്തുള്ള കടകളിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ അധികം ചിലവില്ലാത്ത രീതിയിൽ നമുക്ക് ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ കുട്ടികൾക്കാണെങ്കിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടമാകുന്ന അടിപൊളി റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളെ ബ്രെഡ് കൊണ്ടുള്ള പോള ഇരിക്കുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെ രണ്ട് ഷെയ്ഡിലായി കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഗസ്റ്റ് വന്നാൽ അവർക്കും റെഡിയാക്കി കൊടുക്കുക. നമ്മൾ ബ്രെഡിൻ്റെ പോള വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നിങ്ങൾ നല്ല ഫീഡ്ബാക്ക് തന്നെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല ഡൗട്ട്സും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.